തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ നേതാക്കന്മാരെല്ലാവരും അവരുടെ സമയലഭ്യത തിരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ അറിയിച്ചിരുന്നു. അതനുസരിച്ചാണ് സമയം ക്രമീകരിച്ചത്. ശശി തരൂർ അത്തരത്തിൽ തീയതി നൽകിയിരുന്നില്ലെന്ന് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല ദൂരദർശൻ ന്യൂസിനോട് പ്രതികരിച്ചു.
ശ്രീ ശശി തരൂരിനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ക്ഷണിച്ചില്ല എന്ന അദ്ദേഹത്തിന്റെ വാർത്ത കണ്ടു. നേതാക്കന്മാരാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടത്. പക്ഷേ ഇവിടെ ഈ നിയോജക മണ്ഡലത്തിൽ, ഞാനിപ്പോൾ നിലമ്പൂരിലാണുള്ളത്, ഈ നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ നേതാക്കന്മാരും അവരുടെ ഡേറ്റിന്റെ അവൈലബിലിറ്റി അനുസരിച്ച് അവര് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ അറിയിക്കുകയും അവർ ഏത് ദിവസങ്ങളിലാണ് വരാൻ സന്നദ്ധരായിട്ടുള്ളത് ആ ദിവസത്തെ അവർക്ക് ഷെഡ്യൂൾ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്ത് തിരിച്ച് അറിയിക്കുകയുമാണ് ചെയ്തിരുന്നത്. അദ്ദേഹത്തെ ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ താരപ്രചാരകർ ആ ലിസ്റ്റിൽ എട്ടാമതായി ഉൾപ്പെടുത്തിയിരുന്നു. നാൽപ്പത് പേരുള്ളതിൽ എട്ടാമതായി വർക്കിംഗ് കമ്മിറ്റി അംഗമെന്ന നിലയിൽ തന്നെ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരുന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ടിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഡേറ്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ ലഭിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്ത് അദ്ദേഹത്തെ അറിയിക്കാതിരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള എല്ലാവരും തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ഡേറ്റ് നൽകുകയാണ് പതിവ്. ഇവിടെ വ്യത്യസ്തമായി അനുഭവപ്പെട്ടത് ശ്രീമതി പ്രിയങ്ക ഗാന്ധി അവരുടെ പാർലമെന്റ് മണ്ഡലം കൂടിയായതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവർ പൊതുയോഗത്തിൽ പങ്കെടുത്തത്. ബാക്കി മുഴുവൻ നേതാക്കളും, ശ്രീ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കളും അവരുടെ അവൈലബിലിറ്റി, അവരുടെ ഷെഡ്യൂൾ അനുസരിച്ച് അവരുടെ ഡേറ്റ് തരികയും അതനുസരിച്ച് പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യുകയുമാണ് ഉണ്ടായത്. എന്നാൽ മുൻ കെ പി സി പ്രസിഡന്റുമാർ എല്ലാവരും, എന്നാൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു ഡേറ്റ് കിട്ടിയിരുന്നില്ല. സ്വാഭാവികമായും അങ്ങനെ ഡേറ്റ് കിട്ടിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്ത് തിരിച്ച് അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനകത്തൊരു വിവാദമാക്കേണ്ട സാഹചര്യമുണ്ട് എന്ന് തോന്നുന്നുമില്ല.